നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വോട്ടിന് കോഴ, എംപിമാരും എംഎൽഎമാരും വിചാരണ നേരിടണമെന്ന് സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. ബംഗളൂരു രാമേശ്വരം കഫേയിലെ സ്ഫോടനം അന്വേഷണം NIAക്ക് കൈമാറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സർക്കാർ ജീവനക്കാർക്ക് നിയന്ത്രണങ്ങളോടെ ശമ്പള വിതരണം തുടങ്ങി. SSLC പരീക്ഷകൾക്ക് ഇന്ന് തുടക്കം. ഈ വർഷം പരീക്ഷ എഴുതുന്നത് 4,27,105 വിദ്യാർത്ഥികൾ. വാർത്തകൾ വിശദമായി. പാർലമെന്റിലും സംസ്ഥാന നിയമസഭകളിലും വോട്ട് ചെയ്യാൻ കോഴ വാങ്ങുന്ന എംപിമാർക്കും എംഎൽഎമാർക്കും പാർലമെന്ററി പരിരക്ഷയില്ലെന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്. വോട്ടിന് കോഴ വാങ്ങുന്ന ജനപ്രതിനിധികൾ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസിൽ വിചാരണ നേരിടണം. രാഷ്ട്രപതി, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ പണം വാങ്ങി വോട്ട് ചെയ്യുന്ന ജനപ്രതിനിധികൾക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്നും സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചു.
വോട്ടിന് കോഴ വാങ്ങിയ കുറ്റത്തിന് ജനപ്രതിനിധികളെ വിചാരണയിൽ നിന്നൊഴിവാക്കി 1998-ൽ സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചിരുന്നു. നരസിംഹറാവു കേസിലെ ഈ വിധിയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കിയത്. കൈക്കൂലി വാങ്ങുന്നത് കുറ്റകൃത്യമാണെന്നും അതിന് ജനപ്രതിനിധി എന്ന നിലയിൽ പരിരക്ഷ അവകാശപ്പെടാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ 105, 194 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള പരിരക്ഷ ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് അവകാശപ്പെടാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. രാഷ്ട്രപതി, രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ പണം വാങ്ങി വോട്ട് ചെയ്യുന്ന ജനപ്രതിനിധികൾ അഴിമതി നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ വിചാരണ നേരിടണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. 2012-ലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോഴ വാങ്ങി വോട്ട് ചെയ്ത കേസിൽ 98-ലെ വിധി പ്രകാരം തന്നെ കുറ്റവിമുക്തയാക്കണമെന്നാവശ്യപ്പെട്ട് JMM നേതാവ് ഷിബു സോറന്റെ മരുമകൾ സീതാ സോറൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിലാണ് സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധി പ്രസ്താവിച്ചത്.
SSLC പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കം. 4,27,105 വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. കേരളത്തിന് പുറമെ ലക്ഷദ്വീപിലും ഗൾഫിലുമായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പരീക്ഷ സുഗമമായി നടത്തുന്നതിനു വേണ്ട ക്രമീകരണങ്ങൾ പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എല്ലാ കുട്ടികളും ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതണമെന്നും മന്ത്രി ആശംസിച്ചു. രാവിലെ 9:30-ന് പരീക്ഷ ആരംഭിക്കും. കേരളത്തിൽ 2955-ഉം ഗൾഫ് മേഖലയിൽ 7-ഉം ലക്ഷദ്വീപിൽ 9-ഉം ഉൾപ്പെടെ ആകെ 2971 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ഭാഷാ വിഷയമാണ് ഇന്ന് നടന്ന പരീക്ഷ. ഇന്ന് കഴിഞ്ഞാൽ ബുധനാഴ്ചയാണ് അടുത്ത പരീക്ഷ നടക്കുന്നത്. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കെത്തുന്ന PKMHSS ആണ് ഏറ്റവും വലിയ പരീക്ഷാ കേന്ദ്രം.
2085 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. ഓരോ വിദ്യാർത്ഥികൾ വീതം പരീക്ഷ എഴുതുന്ന 5 സ്കൂളുകളും സംസ്ഥാനത്തുണ്ട്. ഇന്ന് തുടങ്ങുന്ന പരീക്ഷ മാർച്ച് 25-ന് അവസാനിക്കും. ഏപ്രിൽ 3 മുതൽ 20 വരെ 2 ഘട്ടങ്ങളിലായാണ് ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം നടക്കുക. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലിൽ തെളിവെടുപ്പ്. ഒന്നാം പ്രതി സിൻജോ ജോൺസണുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തുന്നത്. ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലും നടുമുറ്റത്തും തെളിവെടുപ്പ് നടന്നു. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയ സ്ഥലത്ത് സിൻജോയെ എത്തിച്ചു. മർദ്ദനത്തിന് ഉപയോഗിച്ച ഗ്ലൂഗൺ സിൻജോയുടെ സാന്നിധ്യത്തിൽ കണ്ടെത്തി.
പൂക്കോട് വെറ്റിനറി മെൻസ് ഹോസ്റ്റലിൽ നടന്ന ആൾക്കൂട്ട വിചാരണയിൽ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചതായാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടി നൽകിയ പരാതി ഒത്തുതീർപ്പാക്കാനാണ് എറണാകുളത്ത് നിന്നും വിളിച്ചു വരുത്തിയത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോയാൽ പോലീസ് കേസാകുമെന്ന് ഭീഷണിപ്പെടുത്തി വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുപോയി ബെൽറ്റ്, കേബിൾ എന്നിവ ഉപയോഗിച്ച് മർദ്ദിക്കുകയും തൊഴിക്കുകയും ചെയ്തു. മർദ്ദന സമയത്ത് അടിവസ്ത്രം മാത്രമാണ് ധരിപ്പിച്ചത്. രാത്രി 9 മണി മുതൽ പുലർച്ചെ 2 മണി വരെ മർദ്ദനം തുടർന്നതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ എറണാകുളത്തെത്തിയപ്പോൾ പ്രതിയായ രഹാന്റെ ഫോണിൽ നിന്ന് ഡാനിഷ് എന്ന വിദ്യാർത്ഥി വിളിക്കുകയും തിരികെ വരാൻ പറയുകയുമായിരുന്നു. സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന സംഭവം ഒത്തുതീർപ്പാക്കാനാണെന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. ഫെബ്രുവരി 15-ന് വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ കോളേജിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ പോലീസ് കേസാകുമെന്നും ഒത്തുതീർപ്പാക്കാമെന്നും പറഞ്ഞാണ് വിളിച്ചത്. ഇതുപ്രകാരം ഫെബ്രുവരി 16-ന് രാവിലെ സിദ്ധാർത്ഥൻ തിരികെ കോളേജിലെത്തി. എന്നാൽ ഹോസ്റ്റലിൽ നിന്ന് എങ്ങോട്ടും പോകാൻ അനുവദിക്കാതെ പ്രതികൾ സിദ്ധാർത്ഥനെ തടവിൽ വെച്ചു. അന്ന് രാത്രി 9 മണി മുതലാണ് മർദ്ദനം ആരംഭിച്ചത്. ക്യാമ്പസിലെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് സിദ്ധാർത്ഥനെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഹോസ്റ്റലിൽ തിരികെ എത്തിച്ചു. 21-ാം നമ്പർ മുറിയിൽ വെച്ച് മർദ്ദനം തുടർന്നു. പിന്നീട് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തെത്തിച്ചു. വിവസ്ത്രനാക്കിയ ശേഷം അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് പ്രതികൾ ബെൽറ്റ്, കേബിൾ, വയർ എന്നിവ ഉപയോഗിച്ച് മർദ്ദിച്ചു. 17-ന് പുലർച്ചെ 2 മണിവരെ മർദ്ദനം തുടർന്നു. മരണമല്ലാതെ മറ്റൊരു സാഹചര്യമില്ലാത്ത നിലയിലേക്ക് പ്രതികൾ കാര്യങ്ങൾ എത്തിച്ചു. കൊലപാതക സാധ്യതയെപ്പറ്റി പരിശോധിക്കേണ്ടതുണ്ടെന്നും ജാമ്യം അനുവദിക്കരുതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
മദ്യനയ അഴിമതി കേസിൽ ഇഡിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ തയ്യാറാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. മാർച്ച് 12-ന് ശേഷം വീഡിയോ കോൺഫറൻസിലൂടെ ഹാജരാകാൻ തയ്യാറാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇഡി നോട്ടീസ് നിയമവിരുദ്ധമാണെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഇഡിയുടെ എട്ടാമത്തെ സമൻസിനാണ് കേജ്രിവാൾ മറുപടി നൽകിയത്. ഫെബ്രുവരി 27-ന് ഇഡി അയച്ച എട്ടാമത്തെ സമൻസിനാണ് കേജ്രിവാൾ മറുപടി നൽകിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മറുപടി അയച്ചു. സമൻസ് നിയമവിരുദ്ധമാണെന്നും എന്നാൽ മറുപടി നൽകാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് 12-ന് ശേഷം അരവിന്ദ് കേജ്രിവാൾ വീഡിയോ കോൺഫറൻസിംഗ് വഴി ഹിയറിംഗിന് ഹാജരാകും. ഡൽഹി എക്സൈസ് നയം രൂപീകരിച്ചതിലും നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ടുമാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
നയരൂപീകരണം, കൈക്കൂലി ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ED കേജ്രിവാളിന്റെ മൊഴിയെടുക്കും. കഴിഞ്ഞ 7 തവണയും നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ED അയച്ച സമൻസുകൾ കേജ്രിവാൾ തള്ളിയത്. മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും കേസുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രി സിസോദിയയെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 26-ന് CBI arrest ചെയ്തിരുന്നു. രാജ്യസഭാംഗമായ സഞ്ജയ് സിംഗിനെ ഒക്ടോബർ 5-നാണ് ED arrest ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനിൽ ആന്റണിക്ക് സീറ്റ് നൽകിയതിൽ പത്തനംതിട്ട BJPയിൽ പരസ്യ പ്രതിഷേധം. നേതൃത്വത്തെ വിമർശിച്ച് BJP ജില്ലാ നേതാവ് സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടു. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടയിലാണ് പോസ്റ്റിട്ടത്. അനിലിന്റെ സ്ഥാനാർത്ഥിത്വം പിതൃശൂന്യ നടപടിയാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്.
ചർച്ചയായതോടെ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ശ്യാമിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇക്കാര്യം ഔദ്യോഗികമായി BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും അറിയിച്ചു. എന്നാൽ പാർട്ടി സംഘടനാ ചുമതല ശനിയാഴ്ച തന്നെ താൻ രാജിവെച്ചതായി ശ്യാം മറ്റൊരു കുറിപ്പിൽ വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പരസ്യമായി എതിർപ്പ് രേഖപ്പെടുത്തി ഇന്നലെ തന്നെ സംഘടനാ ചുമതല ഉപേക്ഷിച്ചെന്നാണ് കുറിപ്പിലുള്ളത്. അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ ഇറക്കി പുത്തൻ പരീക്ഷണത്തിനാണ് ഇത്തവണ BJP മുതിർന്നത്. കോൺഗ്രസ് വിട്ടുവന്ന യുവനേതാവ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കി. പത്തനംതിട്ടയിൽ PC ജോർജിനും സാധ്യതകൾ പ്രവചിച്ചിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ കേരള പദയാത്രയിൽ അടൂരിലെ വേദിയിൽ PC ജോർജും ഉണ്ടായിരുന്നു. എന്നാൽ PC ജോർജിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അസ്ഥാനത്താക്കിയാണ് അനിൽ ആന്റണിക്ക് പത്തനംതിട്ട BJP നൽകിയത്.
സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പള വിതരണം ആരംഭിച്ചു. ഒന്നും രണ്ടും പ്രവൃത്തി ദിവസങ്ങളിൽ ശമ്പളം ലഭിക്കുന്നവർക്കാകും ഇന്ന് നൽകി തുടങ്ങുക. ശമ്പളം ഇന്ന് ലഭിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അറിയിച്ചിരുന്നു. അർഹമായ നികുതി വിഹിതവും സഹായവും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നും ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം ഒരുമിച്ച് എടുക്കുന്നതിന് സാങ്കേതിക പ്രശ്നമുണ്ടെന്നും ധനമന്ത്രി KN Balagopal പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി. 50,000 രൂപയ്ക്ക് മുകളിലുള്ള തുക ട്രഷറിയിൽ നിന്ന് മാറാനാകില്ല. ശമ്പളം പിൻവലിക്കൽ, ട്രഷറി അക്കൗണ്ടുകളിൽ നിന്നുള്ള പണം പിൻവലിക്കൽ എന്നിവയ്ക്കെല്ലാം നിയന്ത്രണം ബാധകമാണ്. 50,000 രൂപ വരെയുള്ള തുക ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ കഴിയുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ട്രഷറിയിൽ ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാതെ വന്നതോടെയാണ് ജീവനക്കാരുടെ ട്രഷറി അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചത്. അക്കൗണ്ടിൽ പണം എത്തിയെങ്കിലും ജീവനക്കാർക്ക് പിൻവലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടിലെത്തുന്ന ശമ്പളം അവിടെ നിന്നാണ് ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. 1-ാം തീയതി EDSBയിൽ പണമെത്തിയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോയില്ല.
സർക്കാർ ജീവനക്കാരിൽ സെക്രട്ടേറിയറ്റ്, റവന്യൂ, പോലീസ്, എക്സൈസ്, പൊതുമരാമത്ത്, ട്രഷറി, GST അടക്കമുള്ള വകുപ്പുകളിലെ ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം ലഭിക്കുന്നത്. 5 ലക്ഷം പെൻഷൻകാരുടെ പണം ആദ്യ ദിനം കൈമാറിയിരുന്നു. ട്രഷറിയിൽ പരമാവധി പണം എത്തിച്ച് ഇന്ന് പകുതി ജീവനക്കാർക്കെങ്കിലും ശമ്പളം നൽകാനാണ് സർക്കാർ ശ്രമം. ഇന്ധന കമ്പനികളോടുള്ള നികുതിയും ബീവറേജസ് കോർപ്പറേഷൻ, KSEB തുടങ്ങിയ സ്ഥാപനങ്ങളോടുള്ള പരമാവധി പണവും ട്രഷറിയിൽ ഒടുക്കാൻ സർക്കാർ നിർദ്ദേശിച്ചു. ശമ്പള വിതരണത്തിന് ഈ പണമാണ് ഉപയോഗിക്കുന്നത്. മാസത്തിലെ മൂന്നാം പ്രവൃത്തി ദിവസത്തോടെ ജീവനക്കാർക്കെല്ലാം ശമ്പളം നൽകണമെന്ന് ട്രഷറി കോഡിലുണ്ട്. ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവർക്ക് നാലാം ദിവസം മുതൽ ശമ്പളം നൽകണം. സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ചരിത്രത്തിലാദ്യമായി ശമ്പള വിതരണം നീളുന്നത്. പേട്ടയിൽ 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കൊല്ലത്ത് നിന്ന് ഇന്ന് പുലർച്ചെയാണ് പ്രതിയെ പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 19-ന് പുലർച്ചെയാണ് ബീഹാർ സ്വദേശികളുടെ കുഞ്ഞിനെ കാണാതായത്. 20 മണിക്കൂറിന് ശേഷം കുഞ്ഞിനെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഓടയിൽ നിന്നാണ് കണ്ടെത്തിയത്.
DCPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയതെന്നാണ് വിവരം. കഴിഞ്ഞ 2 ദിവസമായി പ്രതിക്ക് പിന്നാലെയായിരുന്നു അന്വേഷണ സംഘം. ചോദ്യം ചെയ്യലിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് താനാണെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനം നടത്തുന്നതുവരെ പ്രതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ പുറത്തുവിടരുതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രദേശത്തെ CCTVകളടക്കം പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് പ്രതിയെന്നാണ് സൂചന. കുട്ടിയെ ഉപദ്രവിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തട്ടിക്കൊണ്ടുപോയത്. കുട്ടി കരഞ്ഞതോടെ ഇയാൾ വായ പൊത്തിപ്പിടിച്ചു. കുഞ്ഞിന്റെ ബോധം മറഞ്ഞതോടെയാണ് ഓടയിൽ ഉപേക്ഷിച്ചത്. പ്രതി മലയാളി തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കുട്ടിയെ ഉപേക്ഷിച്ച് കളയാനുള്ള മറ്റൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടെന്നും അതെന്താണെന്ന് 6 മണിക്ക് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടാഴ്ച നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് പ്രതിയെ വലയിലാക്കിയത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നവർ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ തുടങ്ങിയവരെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ഒരു ഘട്ടത്തിൽ കുട്ടിയുടെ കുടുംബത്തിലേക്ക് വരെ അന്വേഷണം നീണ്ടിരുന്നു. ബന്ധുക്കൾ ആരെങ്കിലും മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്താൻ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നായിരുന്നു പോലീസിന്റെ സംശയം. ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ നടന്ന സംഭവമെന്ന നിലയിൽ കേരളമാകെ ശ്രദ്ധിച്ച സംഭവമായിരുന്നു 2 വയസ്സുകാരിയുടെ തിരോധാനം.
പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളെക്കാൾ തൊഴിലില്ലായ്മ കൂടുതൽ ഇന്ത്യയിലാണെന്ന് രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നരേന്ദ്രമോദി ചെറുകിട വ്യവസായങ്ങളെ തകർത്തുവെന്നും മോദി സർക്കാർ GST നടപ്പാക്കിയതും not നിരോധിച്ചതുമാണ് ചെറുകിട വ്യവസായങ്ങൾ തകരാൻ കാരണമെന്നും മുതലാളിമാർക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. പാട്നയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനത്തിലായിരുന്നു രാഹുലിന്റെ ഈ പരാമർശം.
കഴിഞ്ഞ 40 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് രാജ്യം അഭിമുഖീകരിക്കുന്നത്. പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഇരട്ടിയാണ്. ദലിത് ആദിവാസി വിഭാഗങ്ങളെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തുകയാണ്. പിന്നാക്ക സമുദായക്കാരും ദലിതരും ആദിവാസികളും രാജ്യത്തെ ജനസംഖ്യയുടെ 73% വരും. പക്ഷേ രാജ്യത്തെ വലിയ കമ്പനികളിലൊന്നിലും ഈ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. എന്നിട്ടും പാവങ്ങൾക്ക് വേണ്ടിയാണ് താൻ ജോലി ചെയ്യുന്നത് എന്നതാണ് നരേന്ദ്രമോദി പറയുന്നതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. പിന്നോക്ക സമുദായങ്ങളുടെ സാമൂഹിക സാമ്പത്തിക നില വെളിവാക്കപ്പെടണമെങ്കിൽ രാജ്യത്ത് ജാതി സെൻസസ് നടത്തണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ഈ രാജ്യത്ത് ജാതിയില്ലെന്നും പാവപ്പെട്ടവരും പണക്കാരും മാത്രമേ ഉള്ളൂവെന്നുമാണ് മോദി പറയുന്നത്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം OBCക്കാരനാകുന്നതെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. ബംഗളൂരു വൈറ്റ്ഫീൽഡ് രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടനത്തിന്റെ അന്വേഷണം NIA ഏറ്റെടുത്തു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് കേസ് NIAക്ക് കൈമാറിയത്. നിലവിൽ ബംഗളൂരു പോലീസും സെൻട്രൽ ക്രൈംബ്രാഞ്ചുമാണ് സംഭവം അന്വേഷിക്കുന്നത്. അതിനിടെ അക്രമി കഫേക്ക് സമീപം ബസ്സിൽ വന്നിറങ്ങുന്ന CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അക്രമിയുടെ മുഖം തൂവാല ഉപയോഗിച്ച് മറച്ച നിലയിലാണ്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50-നും 1 മണിക്കും ഇടയിലാണ് ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ 10 പേർക്കാണ് പരിക്ക് പറ്റിയത്. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. സംഭവത്തിൽ കുറ്റമറ്റ അന്വേഷണം ഉറപ്പുവരുത്തണമെന്ന് സിദ്ധരാമയ്യ നിർദ്ദേശിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്രവും സംസ്ഥാന സർക്കാരും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും രാമേശ്വര കഫേ CEO Raghavendra Rao ആവശ്യപ്പെട്ടു.
പാകിസ്ഥാന്റെ 24ാമത് പ്രധാനമന്ത്രിയായി PMLN അധ്യക്ഷൻ ഷഹബാസ് ഷെരീഫിനെ തിരഞ്ഞെടുത്തു. ഇത് രണ്ടാം തവണയാണ് ഷഹബാസ് പാക് പ്രധാനമന്ത്രിയാകുന്നത്. പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിൽ 201 വോട്ടുകളാണ് ഷഹബാസിന് ലഭിച്ചത്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ PTI പിന്തുണയ്ക്കുന്ന സുന്നി ഇത്തിഹാദ് കൗൺസിൽ സ്ഥാനാർത്ഥി ഒമർ അയൂബ് ഖാനായിരുന്നു എതിരാളി. 92 വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ PPPയുടേതടക്കം 6ഓളം കക്ഷികളുടെ പിന്തുണ ഷഹബാസിനുണ്ടായിരുന്നു. പാക് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ സഹോദരൻ കൂടിയാണ് ഷഹബാസ്. വേഗത്തിൽ നീതി ലഭ്യമാക്കുന്ന സംവിധാനം തന്റെ സർക്കാർ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഷഹബാസ് പ്രഖ്യാപിച്ചു. 2 വർഷത്തിൽ താഴെ തടവ് ശിക്ഷ ലഭിച്ചിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും ജയിൽ മോചിതരാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ദേശീയ അസംബ്ലിയുടെ ചെലവിന് പോലും കടം വാങ്ങേണ്ടി വരുന്ന ഭയാനകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഴത്തിലുള്ള ശസ്ത്രക്രിയ നടത്തി വൻ പരിഷ്കരണത്തിനാണ് തന്റെ സർക്കാർ ഒരുങ്ങുന്നതെന്നും ഷഹബാസ് പറഞ്ഞു. ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.